നമസ്കാരം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിൽ ഒളിവിൽ കഴിയാൻ ഒന്നാം പ്രതി സവാദിനെ സഹായിച്ചത് എസ് ഡി പി ഐ നേതാക്കളും പ്രവർത്തകരുമാണെന്ന വിവരം പുറത്തു വന്നതോടെ പലരും കണ്ണൂർ ജില്ലയിൽ നിന്നും മുങ്ങി. സവാദിന്റെ ഫോണിൽ നിന്നും ലഭിച്ച തെളിവുകളിൽ നിന്നുമാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇവരിലേക്ക് എത്തിയത്. ഇവർക്കെതിരെ ദേശീയ അന്വേഷണ ഏജൻസിയും മട്ടന്നൂർ പോലീസും അന്വേഷണം ആരംഭിച്ചതോടെയാണ് പ്രമുഖരിൽ പലരും മട്ടന്നൂരിൽ നിന്നും കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രായ്ക്ക് രാമാനം മുങ്ങിയത്. മട്ടന്നൂർ, ഇരിട്ടി പ്രദേശങ്ങളിൽ സവാദിനെ ഒളിവിൽ പാർപ്പിച്ചത് ഇവരാണെന്ന് എൻ ഐ എക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. മട്ടന്നൂർ ബേരത്ത് എത്തുന്നതിന് മുൻപ് ഇയാൾ രണ്ടു വർഷം താമസിച്ചത് ഇരിട്ടി വിളക്കോട് ചാക്കാട്ടിലെ എസ് ഡി പി ഐ കേന്ദ്രമായ പൂഴിമുക്കിലാണ്. ഇവിടെ താമസിച്ചത് വേളക്കോത്തെ ആമിനയുടെ പേരിലുള്ള വീട്ടിലാണ്. ആമിനയുടെ മകനും എസ് ഡി പി ഐ പ്രവർത്തകനുമായ വ്യക്തിയാണ് വീട് നോക്കി നടത്തുന്നത്. ഇയാളുടെ അനിയനും എസ് ഡി പി ഐ പ്രവർത്തകനുമായ Unais C P M branch secretary Naroth Dileepan വധക്കേസിൽ പ്രതിയായതിനെ തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ആർ എസ് എസ് പ്രവർത്തകനായ ശ്യാമപ്രസാദ് വധക്കേസിലെ പ്രതി ചെമ്പോത്ത് ഷെഫീറിന്റെ ഉൾപ്പെടെ അറിവോടെയാണ് savad ഇവിടെ താമസിച്ചതെന്നും വിവരമുണ്ട്. ഷെഫീറിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലും savad സജീവമായി പങ്കെടുത്തിരുന്നു. S D P I branch secretary Eeradath മിഥിലാജുമായി ഇയാൾ ബന്ധം പുലർത്തിയതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സവാദിന്റെ ഭാര്യ ഖദീജ ഗർഭിണിയാണെന്നറിഞ്ഞ് കുത്തിവയ്പ്പുകൾക്ക് നിർദ്ദേശം നൽകാനെത്തിയ ആശാവർക്കർക്ക് ഇവർ വിവരം നൽകാൻ തയ്യാറായിരുന്നില്ല. ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ടെന്നും കാസർകോട്ടാണ് വീടെന്നും പറഞ്ഞാണ് ഒഴിഞ്ഞു മാറിയത്. ഇവർ പ്രസവിക്കുന്നതിന് മുൻപേ ബേരത്ത് മാറിയിരുന്നു. അവിടെയും സൗകര്യമൊരുക്കിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ജോലി നൽകിയ റിയാസും വാടക വീടൊരുക്കിയ ജുനൈദും എസ് ഡി പി ഐ പ്രവർത്തകരാണ്. വാടക കരാർ ഭാര്യയുടെ പേരിലാക്കിയതും savad താൻ കുടുങ്ങാതിരിക്കാനാണ്. ഇയാളുടെ ഭാര്യ വീട്ടുകാർക്കും എസ് ഡി പി ഐയുമായി ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. കൈവെട്ട് കേസിലെ പ്രതിയാണെന്ന് അറിഞ്ഞിട്ടും സവാദുമായുള്ള വിവാഹത്തിന് ഇവർ മുൻകൈ എടുക്കുകയായിരുന്നുവെന്നാണ് വിവരം. മട്ടന്നൂർ നഗരസഭ ഭരിക്കുന്നത് സി പി എം ആണെങ്കിലും ഇവിടെ പാർട്ടി ഗ്രാമങ്ങളേറെയുണ്ടെങ്കിലും എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള ഒട്ടേറെ പ്രദേശങ്ങളുണ്ട്. മട്ടന്നൂർ ടൗണിലും മറ്റിടങ്ങളിലും എസ് ഡി പി ഐക്ക് സാന്നിധ്യവും സംഘടിത ശക്തിയുമുണ്ട്. അതേസമയം ചില തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക സംഘടനകളും എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ്. പതിമൂന്ന് വർഷമായി ഒളിവിൽ കഴിയവെയാണ് കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയായ savad കണ്ണൂരിൽ അറസ്റ്റിലായത്. കണ്ണൂരുമായി യാതൊരു ബന്ധവുമില്ലാത്ത എറണാകുളം സ്വദേശിയായ ഒരാൾ കണ്ണൂരിലെത്തി വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് വീടെടുത്ത് വർഷങ്ങളോളം താമസിക്കണമെങ്കിൽ മറ്റ് പലരുടെയും സഹായം ഇയാൾക്ക് ലഭിച്ചിരിക്കുമെന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കൂടുതലും ചോദ്യം ചെയ്യും. ഇതിലൂടെ സഹായിച്ചവരെ കണ്ടെത്തും. സവാദിനെ കുടുക്കുന്നതിനായി ദേശീയ അന്വേഷണ ഏജൻസി ദിവസങ്ങൾക്ക് മുമ്പേ കണ്ണൂർ വിമാനത്താവളം വഴി മട്ടന്നൂരിലെത്തി ക്യാമ്പ് ചെയ്തിരുന്നതായിട്ടാണ് വിവരം. മൂർക്കൻ പറമ്പിലെ വിമാനത്താവളത്തിൽ എൻ ഐ എ ഇറങ്ങിയത് വ്യക്തമായ സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ മട്ടന്നൂർ പരിയാരം ബേരത്തിനടുത്ത് വാടക വീട്ടിൽ നിന്നാണ് എൻ ഐ എ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്. സർജിക്കൽ സ്ട്രൈക്കായിരുന്നു നടന്നത്. പരിയാരത്ത് ആശാരിപ്പണിക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് സ്വാധീന മേഖലയിലാണ് താമസിച്ചു വന്നത്. കേസിൽ വിവിധ ഘട്ടത്തിൽ മറ്റു പ്രതികൾ പിടിക്കപ്പെട്ടപ്പോഴും ഒന്നാം പ്രതി ഒളിവിലായിരുന്നു. ആഴ്ചകളായി എൻ ഐ എ സംഘം മട്ടന്നൂരിലും പരിസരത്തും രഹസ്യാന്വേഷണം നടത്തി വരികയായിരുന്നു. പേര് ഷാജഹാൻ എന്നാണെന്നും ജോലി ആശാരിപ്പണിയാണെന്നുമായിരുന്നു savad പരിചയപ്പെടുത്തിയതെന്ന് അയൽവാസികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സവാദിന് ഭാര്യയും രണ്ട് ചെറിയ മക്കളുമുണ്ട്. ജനുവരി അവസാനത്തോടെ വീടിന്റെ എഗ്രിമെന്റ് അവസാനിക്കുന്നതിനാൽ savad പുതിയ വീട്ടിലേക്ക് മാറാൻ തീരുമാനിച്ചിരുന്നതായ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒളിവ് ജീവിതം മതിയാക്കി മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറാനിരിക്കെയാണ് എൻ ഐ എ പിടികൂടിയതെന്നാണ് വിവരം. മുമ്പ് വിളക്കോടാണ് താമസിച്ചിരുന്നതെന്നും അറിയുന്നു. കാസർഗോഡ് നിന്നാണ് savad വിവാഹം കഴിച്ചത്. അറസ്റ്റിനു ശേഷം പ്രതിയുടെ ഒളിത്താവളം സംബന്ധിച്ചും പോയ വർഷങ്ങളിലെ പ്രവർത്തികൾ സംബന്ധിച്ചും സഹായിച്ചവരെക്കുറിച്ചും കേരള പോലീസും അന്വേഷണം ശക്തമാക്കിയതായിട്ട് അറിയുന്നു.